എല്ലാവർക്കും നമസ്കാരം. ഇത് ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു കാഴ്ചയാണെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിച്ചേക്കില്ല. കാരണം നാഗാലാൻഡിലെ കൊഹിമ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് എത്ര അച്ചടക്കത്തോടെയാണ് വാഹനങ്ങൾ ആളുകൾ ഓടിക്കുന്നതെന്ന് നോക്കുക. നമ്മുടെ കേരളത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തീരേണ്ട ഒരു ബ്ലോക്ക് അരമണിക്കൂർ ആക്കുന്നത് എന്താണ്? ഈ ആളുകളുടെ കുത്തിക്കയറ്റലാണ്. എനിക്ക് ആദ്യം പോകണം, വേറെ ആരുടെയും കാര്യം എനിക്ക് അറിയണ്ട എന്നുള്ളൊരു മനോഭാവം. ഇതുകൊണ്ട് കഷ്ടപ്പെടുന്ന ആരാണ്? നമ്മൾ തന്നെ. എന്നാൽ കേരളത്തിലുള്ളവരെക്കാളും ബുദ്ധിയുള്ളവരാണ് ഈ നാഗാലാൻഡിലുള്ളവർ. അതായത് പട്ടിയിറച്ചി തിന്നുന്നവർ എന്നൊക്കെ നമ്മൾ അവരെ കളിയാക്കാറുണ്ട്. ആ നാട്ടുകാർ എങ്ങനെയാണ് റോഡിൽ പെരുമാറുന്നതെന്ന് നോക്കുക. ഒരു വാഹനം പോലും ഒരു ബ്ലോക്കിൽ കുത്തിക്കയറ്റിക്കൊണ്ട് പോകുന്നില്ല. അവർ അച്ചടക്കത്തോടെ ക്യൂ പാലിച്ചെന്നത് പോലെ കിടക്കുകയാണ്. എത്രമാത്രം സ്ഥലമുണ്ട് ആ റോഡിലെന്ന് നോക്കുക. കേരളത്തിലാണെങ്കിൽ ഇത് സങ്കല്പിക്കാൻ സാധിക്കുമോ? ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളും കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ പോകുന്നത്. വേറെ ഒരിടത്തും ഇങ്ങനെ ഒരു കാഴ്ച ഇന്ത്യയിൽ കണ്ടിട്ടില്ല. ചുരുക്കം ചില ടൂ വീലറുകളൊക്കെ കയറ്റിക്കൊണ്ട് പോകും, അത് വലിയ പ്രശ്നമില്ലാഞ്ഞിട്ടാണ്. എന്നാൽ പോലും എല്ലാ കാറുകളും അല്ലെങ്കിൽ ഒട്ടുമിക്ക ടൂ വീലറുകൾ പോലും ബ്ലോക്ക് ഉണ്ടായാൽ ഇങ്ങനെ അച്ചടക്കത്തോടെ കിടക്കുമെന്നുള്ളതാണ് റോഡിൽ. അതുകൊണ്ട് തന്നെ അവിടെ വാഹനാപകടങ്ങളെ ഒരുപാട് പേടിക്കണ്ട. പെട്ടെന്ന് ഒരുത്തൻ കയറ്റിക്കൊണ്ട് വരാനുള്ള സാധ്യതയൊന്നുമില്ല. റോഡിലൂടെ സമാധാനത്തോടെ നടക്കാം. ഈ പറയുന്ന കൊഹിമ എന്ന് പറയുന്നത് നാഗാലാൻഡിന്റെ ക്യാപിറ്റൽ സിറ്റിയാണ്. നമ്മൾ നോർത്ത് ഈസ്റ്റ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അവിടെയുള്ളവരൊക്കെ നമ്മളെക്കാളും മോശക്കാരാണ്, അല്ലെങ്കിൽ വൃത്തിയില്ലാത്തവരായിരിക്കും, ഭൂരിഭാഗവും ദരിദ്രരായിരിക്കും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഈ കൊഹിമയിലെ വഴികൾ തന്നെ ശ്രദ്ധിക്കുക. അവിടെ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട് എന്നൊന്നും അല്ല പറഞ്ഞത്, സാധാരണ സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷെ വൃത്തി നോക്കുക. കേരളത്തിൽ ഇപ്പം നമ്മൾ കൊച്ചിയിലാണെങ്കിൽ പോലും ഇതുപോലെ ഒന്ന് നടക്കാൻ കഴിയുമോ? അവിടുത്തെ റോഡാണെങ്കിലും അല്ലെങ്കിൽ കടകളുടെ മുൻവശമാണെങ്കിലും ഒക്കെ വളരെ വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. സുൽത്താൻ ബത്തേരിയിൽ കുറച്ച് സ്ഥലത്ത് ചെന്നാൽ അവിടെ നല്ല വൃത്തിയാക്കി പൂക്കളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ഇത്തിരി സ്ഥലം കാണാനായിട്ട് സാധിക്കും. അതുപോലെയാണ് ഈ കൊഹിമയിലൊക്കെ കിടക്കുന്നത്. നോർത്ത് ഈസ്റ്റ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ വളരെ പുറകിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ്. അവിടെ പോലും എത്ര ഭേദമാണ് ശുചിത്വത്തിലും ആളുകളുടെ അച്ചടക്കത്തിലുമൊക്കെ. ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ നോർത്ത് ഈസ്റ്റ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ബ്രദറും കൂടെ ഉണ്ട്, സിക്കിം. അങ്ങനെ ആകെ എട്ട് സംസ്ഥാനങ്ങളാണ്. അതിൽ ആസാമിലാണ് ഭൂരിഭാഗം പോപ്പുലേഷനും. നാഗാലാൻഡിലും അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലും ഒക്കെ ഒരുപാട് പോയിട്ടുള്ളവരുണ്ടാകും. അവിടെ എല്ലാം ഇങ്ങനെയാണെന്നല്ല പറഞ്ഞത്. ഇപ്പൊ നാഗാലാൻഡിൽ തന്നെയും ദീമാപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഗുവാഹട്ടി എയർപോർട്ടിൽ തന്നെ ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാൻ പോകുന്നത് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കയറിയിട്ട് ദിമാപൂർ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. ഈ ദിമാപൂർ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ കൊഹിമ പോലെയല്ല, നേരെ തിരിച്ചാണ്. കാരണം അവിടെ മുഴുവൻ ഈ ഒരു നോർത്ത് ഇന്ത്യൻ ആൾക്കാരെയും അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായിട്ട് വന്നേക്കുന്നവരെയും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അവിടെയുണ്ട്. ഒരു പക്ക നോർത്ത് ഇന്ത്യ എന്ന് തന്നെ പറയാം. ഇതെങ്ങനെ പറയാതിരിക്കും? അതായത് ഈ നാഗാലാൻഡിലെ ജനങ്ങൾ മാത്രമുള്ള സ്ഥലങ്ങൾ വളരെ വൃത്തിയായിട്ടും അച്ചടക്കത്തോടെ നടക്കുമ്പോൾ ഇപ്പൊ അവിടെ പോലും ഒരാൾ വഴിയിൽ തുപ്പുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൃത്തികേടായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് കാണുമ്പോഴേ അറിയാം, ഒന്നെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന്.
ഇത് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, എങ്ങനെ പറയാതിരിക്കും. അപ്പൊ അവിടെയുമുണ്ട് ഈ പട്ടിയിറച്ചിയും കാര്യങ്ങളും ഒക്കെ കിട്ടുന്ന മാർക്കറ്റ്. പക്ഷേ ദിമാപൂരിലെന്ന് പറഞ്ഞാൽ ഇത് അവിടെ വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവിടുത്തുകാർ പ്രശ്നമുണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പട്ടികളെ ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി ഇട്ടിരിക്കുന്നതും അതുപോലെ പുഴുവും പാറ്റയും അതൊന്നും ഷൂട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ആ പറയുന്ന ചന്തയിൽ ഇതൊക്കെ റിസ്ക് ആണ്. എങ്കിലും ഇടയ്ക്ക് ഞങ്ങളൊന്ന് ഫോൺ എടുത്തു. ഒരു പുള്ളിക്കാരി അത് കണ്ടുപിടിച്ചിട്ട് എന്തോ കൊടക്കമ്പിയോ എന്തോ ഒരു സാധനം വെച്ച് കുത്താൻ വന്നതുപോലെയൊക്കെ ഒരു സീനായിരുന്നു അത്. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു. പക്ഷേ ഈ കാഴ്ചകൾ ഞങ്ങൾ നേരിട്ട് കണ്ടു. ചില ദൃശ്യങ്ങൾ ഞാൻ ഫോണിൽ ഇവർ പിടിക്കുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഈ കാണിക്കുന്നത്. ഇതിപ്പോൾ യൂട്യൂബിൽ വേറെ ഇഷ്ടം പോലെ വിശാലമായിട്ട് കിടപ്പുണ്ട്. അവിടെ ഇപ്പം ചെന്ന് വീഡിയോ പിടിക്കുന്നത് ഇത്തിരി റിസ്ക് ആണെന്നേ ഉള്ളൂ. ഇപ്പം ഈ ദിമാപൂർ എന്ന് പറയുന്ന ഈ നാഗാലാൻഡിൽ തന്നെയാണെങ്കിലും മഹാവൃത്തിയുടെ സ്ഥലമാണ്. അവിടെ മുഴുവനും ഇപ്പോൾ നാഗാലാൻഡിലൊക്കെ ചെല്ലണമെങ്കിൽ തന്നെ നമ്മളൊരു ഓൺലൈനായിട്ടൊരു പെർമിറ്റ് എടുക്കണം. നാഗാലാൻഡ് I L P എന്നാണ്. അത് എന്തിനാണ് നമ്മൾ എടുക്കുന്നത്? ഞങ്ങളിതൊക്കെ എടുത്തിട്ടാണ് പോയത്. പക്ഷേ അതാരും ചോദിച്ചൊന്നുമില്ല, പോലീസുകാരൊന്നും ചോദിച്ചില്ല. കാരണം ഈ ബംഗ്ലാദേശിൽ നിന്നും ഒരുപാട് പേരാണ് ഈ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലേക്ക് ഇങ്ങനെ കടന്നു കയറിക്കൊണ്ടിരിക്കുന്നത്. അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ കടന്നു കയറാൻ വന്നവരല്ല, ബംഗ്ലാദേശിൽ നിന്നുള്ളവരല്ല, ഇന്ത്യക്കാർ തന്നെയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണിത്. അതാണ് പ്രധാന ഉദ്ദേശം. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഈ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ പ്രത്യേകിച്ച് നാഗാലാൻഡിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ കാണുന്ന മനുഷ്യരെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കൊറിയക്കാരോ ചൈനക്കാരോ ആണെന്നേ തോന്നുകയുള്ളൂ. അത് അവിടുത്തെ പഴയ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും പുതിയ ജനറേഷൻ അവര്, നമ്മൾ സൗത്ത് കൊറിയയിൽ ചെന്നാൽ, സിയോളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാണുന്ന ആളുകളുണ്ടല്ലോ, അത് തന്നെ ഒരു വ്യത്യാസവുമില്ല. അപ്പൊ അവർ അതൊന്നും വീഡിയോ പിടിച്ചുകൊണ്ട് നടന്നില്ല എങ്കിൽ പോലും ഈ കൊഹിമയിൽ വഴിയെ പോകുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, അത്രയും നല്ല ഭംഗിയുള്ള നന്നായി മേക്കപ്പ് ഇട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് അവർക്ക് നന്നായിട്ട് ചേരും. അതാണ്, നമ്മളത് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്കാർക്കോ നോർത്ത് ഇന്ത്യക്കാർക്കോ ചേരുന്നതല്ല അത്. അവര് മിക്കവാറും ഇന്ത്യയിലെ മറ്റു പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ അവരെ ചൈനക്കാരെന്ന് പറഞ്ഞ് നമ്മൾ കളിയാക്കാറുണ്ട്. അത് അവർക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യവുമാണ്. ഇപ്പൊ നിസ്സാരം ഈ ദിമാപൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ വളരെ വൃത്തികെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. ദിമാപൂരിൽ നിന്നാണ് നമ്മൾ പിന്നീട് ടാക്സിയൊക്കെ വിളിച്ചിട്ട് കൊഹിമയിലേക്ക് പോകുന്നതും പിന്നീട് അവിടുത്തെ ഹോൺബിൽ ഫെസ്റ്റിവലിലേക്കൊക്കെ പോകുന്നതും. അപ്പൊ ഈ ദിമാപൂരിൽ മുഴുവൻ ഈ നോർത്ത് ഇന്ത്യൻ ആളുകളാണ്, ഇടയ്ക്കൊക്കെ ഇവരെ പോലെയുള്ളവരെ കാണുകയുള്ളൂ. എന്നാൽ അവിടെ പോലും ഈ നാഗാലാൻഡിലെ യുവജനങ്ങളൊക്കെ അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതോ പഴയ ബോളിവുഡ് സിനിമ കാണുന്ന പോലെ ഇരിക്കും. ഒരു റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ട്രെയിൻ വരാൻ സമയമുണ്ടെങ്കിൽ അവരുടനെ ഒരു ഗിത്താറൊക്കെ എടുത്തിട്ട് വളരെ മനോഹരമായിട്ട് ഒരു സിനിമാ ഗാനം തോറ്റുപോകുന്ന രീതിയിൽ അങ്ങനെ ഒരു പാട്ടൊക്കെയാണ് ഞങ്ങൾ കേട്ടത്. അതൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് ഞങ്ങൾ അവിടെ ഇരുന്നു. വീഡിയോ ഒന്നും പിടിച്ചില്ല, ഇടയ്ക്ക് ഫോണിലൊന്ന് പകർത്താൻ നോക്കിയെന്ന് മാത്രം. അവരുടെ അടുത്ത് പോയി ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല. ഇത്രയും നല്ല രീതിയിലാണ് അവരവിടെ ജീവിക്കുന്നത്. അതായത് ഈ നാഗാലാൻഡിലെ യുവജനങ്ങൾ, പഴയ ആളുകളെന്ന് പറഞ്ഞാൽ അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല, കാരണം എപ്പോഴും മുറുക്കിക്കൊണ്ടൊക്കെ നടക്കുന്നുണ്ട്, എങ്കിലും ഭേദമാണ്. പുതിയ ആളുകളെന്ന് പറഞ്ഞാൽ നാഗാലാൻഡിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ക്രിസ്ത്യൻസ് ആണ്. അതിൽ തന്നെ കൂടുതലും പ്രൊട്ടസ്റ്റന്റുകാരാണ്. എങ്കിൽ പോലും അവിടുത്തെ എല്ലാ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളും തമ്മിൽ നല്ലൊരു ഐക്യമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവരൊരു പാശ്ചാത്യ അല്ലെങ്കിൽ ഒരു വെസ്റ്റേൺ കൾച്ചർ അവരുടെ ഇടയിലുണ്ട്. അവിടുത്തുകാർ മാത്രമാണ് അവിടെയെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള അച്ചടക്കമുള്ള സ്ഥലങ്ങളായിട്ട് അവിടെ മാറുമായിരുന്നു.
പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മുഴുവൻ അല്ലെങ്കിൽ വൃത്തികേടാക്കുന്നതും ഇപ്പോൾ കൊഹിമ നഗരത്തിൽ തന്നെ പറഞ്ഞു വാഹനങ്ങളൊക്കെ അച്ചടക്കത്തോടെ കിടക്കുന്നത്. കുത്തിക്കയറ്റിക്കൊണ്ട് ആരെങ്കിലും പോയാൽ അവനെ നോക്കിയാൽ മനസ്സിലാവും അതൊരു നോർത്ത് ഇന്ത്യക്കാരനോ ബംഗ്ലാദേശിയോ ഒക്കെ ആയിരിക്കും. ഇതൊന്നും പറയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ കണ്ട കാര്യമേ പറഞ്ഞുള്ളൂ. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒരു സെമിനാരിയിലാണ് താമസിച്ചത്, അവിടെ ലഭിച്ച ഒരു സ്വീകരണവും. ആ സെമിനാരി യഥാർത്ഥത്തിൽ ആസാമിലാണ്, ആസാം മേഘാലയ ബോർഡർ ആണ് എന്ന് പറയാം. അപ്പൊ ഞങ്ങൾ ആസാമിൽ താമസിച്ചുവെങ്കിലും കൂടുതലും പിന്നീട് ഒരു വില്ലേജിലേക്കൊക്കെ പോകുന്നതൊക്കെ മേഘാലയയിലേക്കാണ്. അതാകട്ടെ മേഘാലയയുടെ അങ്ങേ അറ്റത്താണ്. അതിന് തൊട്ടപ്പുറേ നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശാണ്. അപ്പൊ അങ്ങനെ പോയ അത്യാവശ്യം ദീർഘമായ ഒരു യാത്രയാണ് ഫാദർ ജെഫ്രയുടെ കൂടെ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചത്. ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ എല്ലാവരും ഈ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ പോകുന്നത് പോലെ ആയിരിക്കരുത് ഞങ്ങൾ പോകുന്നത് എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഫാദർ സജി അദ്ദേഹം പറയുന്നുണ്ട് ഈ വില്ലേജ് എന്ന് പറഞ്ഞാൽ വളരെ ഉള്ളിലാണ്, കിലോമീറ്ററുകൾ കുത്തനെ ഇറങ്ങുകയും കയറുകയും ഒക്കെ വേണം, നിങ്ങൾ ആകെ മടുത്തു പോകും, അത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, തയ്യാറായിട്ട് തന്നെയാണ് വന്നത്, നമ്മളവിടെ പോകുമെന്നുള്ളൊരു ധാരണയിലാണ് ഇങ്ങനെ ചെല്ലുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെയൊക്കെ തകിടം മറിക്കുന്ന രീതിയിൽ അത്രയും ദുർഘടമായിരുന്നു, അല്ലെങ്കിൽ മടുത്തു പോയെന്ന് പറയുന്ന രീതിയിലാണ് ഞങ്ങൾ ആ വില്ലേജിൽ ചെന്നത്. ആദ്യം നമ്മൾ ഇതുപോലെ ജീപ്പിൽ പോകുന്നു, പിന്നീട് റോഡൊക്കെ വല്ലാതെ മോശമാകുന്നു. മേഘാലയ എന്ന് പറഞ്ഞാൽ തന്നെ മേഘങ്ങളുടെ ആലയം, അതായത് വലിയ പർവ്വത പ്രദേശങ്ങളുള്ള ഭാഗങ്ങളുണ്ട്. ഞങ്ങൾ ചെല്ലുന്ന വില്ലേജ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പർവ്വതത്തിന്റെ ഏറ്റവും താഴ്വരയിലാണ്. മുമ്പ് പറഞ്ഞതുപോലെ എല്ലായിടത്തും തന്നെ ഒരുപാട് ആശ്രമങ്ങളും സന്യാസി മഠങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒന്ന്, ഈ ഡോൺ ബോസ്കോ സഭയുടെ ചില കന്യാസ്ത്രീ മഠങ്ങൾ പലയിടത്തും കാണും. ആരും അവരോടൊരു ബഹുമാനം കാണിച്ചു പോകും. കാരണം അത്രയും പരിമിതമായ സൗകര്യങ്ങളിൽ അവിടുത്തെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടും അവരെ സേവിച്ചുകൊണ്ടും മാത്രം ജീവിക്കുന്ന, ഒരു ലാഭേച്ഛയും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് സിസ്റ്റേഴ്സ്. ഞങ്ങൾ അവിടെ ഈ ജീപ്പ് നിർത്തിയിട്ടിട്ട് പിന്നീട് അങ്ങ് നടക്കുകയാണ്. അതിനടുത്തുള്ള ഒരു വില്ലേജ് ഉണ്ട്, അവിടുത്തെ ഭേദപ്പെട്ട ഒരു വീട്, ആ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കാനായിട്ട് പോകുന്നത്. ഈ വില്ലേജിലെ വീട്ടിലോട്ട് അടുക്കും തോറും ഈ വഴിയുടെ വീതി കുറഞ്ഞു കുറഞ്ഞു വന്ന് പിന്നെ നമുക്ക് കാൽനടയായിട്ട് മാത്രമേ പോകാൻ പറ്റൂ എന്നുള്ള രീതിയിലേക്ക് മാറുന്നുണ്ട്. ചിലയിടത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, എങ്കിൽ പോലും ഇത്തിരി സാഹസം വേണം. അങ്ങനെയൊക്കെയാണ്. അതായത് പ്രധാന വില്ലേജ് ഇതല്ല, നമ്മുടെ ഇടത്താവളത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുൻപുള്ള ഇന്ന് രാത്രി കിടക്കാനുള്ള ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. അതും ഒരു ഉൾഗ്രാമമാണെന്ന് പറയാം. അപ്പൊ ഞങ്ങൾ ഈ വീട്ടിലെത്തുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരണമെങ്കിൽ അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അത് വാഹനത്തിൽ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ എല്ലാ വീടുകളിലേക്കും ഒക്കെ തന്നെ വഴി ഉണ്ടാകും, നമ്മൾ വീട്ടുമുറ്റത്ത് ഇറക്കുകയാണ്. പക്ഷേ ഇവരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ആ വീടുകളിലേക്ക് എന്ത് കൊണ്ടുവരണമെങ്കിലും ആളുകൾ ചുമന്നുകൊണ്ട് വരണം. അല്ലാതെ ഒരു വാഹനത്തിലോ ഒരു ബൈക്കിലോ പോലും കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. ഇടയ്ക്കൊക്കെ സ്റ്റെപ്പ് ഉണ്ടാകും, കുത്തനെയുള്ള ഇറക്കങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ നടന്ന് അല്ലെങ്കിൽ മനുഷ്യൻ ക്യാരി ചെയ്ത് മാത്രം ഓരോ സാധനങ്ങളും ഓരോ ചെറിയ സാധനങ്ങളും ഒരു വീട്ടിൽ എത്തിച്ചിരിക്കുന്ന ഒരു സെറ്റപ്പാണ് അവിടെ. നമ്മുടെ വീട്ടിലിപ്പോൾ കുറച്ച് പേര് വരുന്നു, ഉടനെ നമുക്ക് അടുത്തുള്ള കടയിൽ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കാമെങ്കിൽ ഇവരെ സംബന്ധിച്ച് അത് ഒരു ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അപ്പൊ ഇതൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരാൾക്കൊരു അസുഖം വന്നു, അയാൾക്ക് നടക്കാൻ വയ്യെങ്കിൽ ചുമന്നുകൊണ്ടാണ് അവർ ഈ നല്ല റോഡ് വരെയും ആളെ എത്തിക്കുന്നത്. അപ്പൊ ഈ ഫാദർ ജെഫ്രെ ഞങ്ങളോട് പറയുന്നുണ്ട് തമാശയ്ക്ക്, ഇതൊരു സാമ്പിള് മാത്രമാണ്, സാമ്പിൾ എന്ന് പോലും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ അന്ന് രാത്രി താമസിക്കുന്ന വീട്ടിൽ ചെല്ലുന്നു. ആ പ്രദേശത്തെ മറ്റ് വീടുകളൊക്കെ നോക്കുമ്പോൾ അറിയാം ഇതാണ് അവിടുത്തെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു വീട്. ആ വീട് പോലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വളരെ ഇവിടുത്തെയൊക്കെ ഒരു സാധാരണ വീട് എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള വീട്ടിലേക്ക് ഇപ്പോൾ ഒരു ടി വി വാങ്ങണമെങ്കിൽ പോലും ചുമന്നുകൊണ്ട് വരണം കിലോമീറ്ററുകൾ നടന്ന്, അത് കഴിഞ്ഞിട്ടാണ് വണ്ടി കിട്ടുകയുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് ചിന്തിക്കണം. അപ്പൊ അവരുടെ തനതായ ഭക്ഷണമൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അരി തന്നെയാണ് മിക്കവാറും, എന്നാൽ പോലും നമ്മുടേതുപോലെയല്ല, വളരെ കട്ടി കുറഞ്ഞ തരത്തിലുള്ള ചോറാണ്. അതുപോലെ ഒട്ടുമിക്ക കറികളിലും ഒരുപാട് ഇലകൾ ഇങ്ങനെ വേവിച്ച് പുഴുങ്ങിയൊക്കെ ഇട്ടിട്ടുണ്ടാകും. നല്ലതുപോലെ വിശപ്പുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഈ സമയത്തൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല ടേസ്റ്റ് ആയിട്ടാണ് തോന്നിയത്. അപ്പൊ അവര് പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടെ ഈ ബീഫ് എന്ന് പറയുന്നതിന് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു നല്ല വിലയാണ്. അവരൊക്കെ കൂടുതലും പോർക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും നല്ലതുപോലെ ഈ ബീഫും ഒക്കെ അവർ കഴിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ആസാമില് ഈ ഗോമാംസമൊക്കെ നിരോധിക്കുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നതോടെ ആ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇങ്ങോട്ടൊക്കെ മീറ്റ് കിട്ടിക്കൊണ്ടിരുന്നത്. അതില്ലാതായി. ഇവിടെയുള്ള അല്ലെങ്കിൽ ഭൂരിഭാഗം സാധാരണക്കാർക്കും ഇപ്പോൾ അവരെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത വില കൊടുത്താൽ മാത്രമേ ഇത്തരം മീറ്റ് വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് സാധാരണക്കാരൊന്നും ഉപയോഗിക്കുന്നില്ല. അവരുടെ വയറ്റത്തടിക്കുന്ന ഒരു പരിപാടി തന്നെയായിരുന്നു അത്. കാരണം നമ്മുടെ നാട്ടില് ബീഫിന് എന്ത് വിലയുണ്ടോ അതേ വിലയാണ് അവിടെയും. അതായത് അത്രയും പിന്നോട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ. അപ്പൊ അവരെ കൊണ്ട് അത് താങ്ങാൻ സാധിക്കുമോ? മലയാളികൾക്ക് സാധിക്കുന്നില്ല. നാളെ നമ്മൾ പോകുന്ന വില്ലേജിന്റെ തൊട്ടപ്പുറേ കാണുന്നത് ബംഗ്ലാദേശാണ്. അപ്പൊ ഈ ബംഗ്ലാദേശിൽ നിന്ന് കന്നുകാലികളെ ഇവര് ഒളിച്ചു കടത്തും ഈ പറയുന്ന സംസ്ഥാനങ്ങളിലേക്ക്. ബംഗ്ലാദേശിലുള്ളവരും വളരെ ദാരിദ്ര്യമുള്ളവരാണ്. ഇവരൊക്കെ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതിനിടയ്ക്കാണ് പലരെയും പിടികൂടിയിട്ട് തല്ലിക്കൊല്ലുന്നതും ഇങ്ങനെയുള്ള കേസുകളൊക്കെ പലയിടത്തും കേട്ടിട്ടുണ്ടാകും. അപ്പൊ അതിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെയാണ്. എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള നിയമങ്ങൾ? കഴിക്കണ്ടാത്തവർ കഴിക്കണ്ട, അങ്ങനെ അങ്ങ് തീരുമാനിച്ചാൽ പോരെ. ഒരു നിയമം കൊണ്ടുവന്നിട്ട് ഇതങ്ങ് നിരോധിക്കുകയാണ്. അവിടെ മൂന്ന് മുറി ഉണ്ടായിരുന്നു. മൂന്ന് മുറിയല്ല, മൂന്ന് ഭാഗങ്ങൾ, മൂന്ന് കട്ടിലും ഉണ്ടായിരുന്നു. അപ്പം ഞാനും നോഹേഷും ഈ ഫാദർ ജെഫ്രയും ഒക്കെ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അപ്പൊ എൻ്റെ വിചാരം മുഴുവൻ നാളെ നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പൊ ഈ പോകുന്ന വഴിക്ക് ഒരു പാമ്പോ വല്ലതും കടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ ഇടയ്ക്ക് എന്നെ പിടികൂടി. കാരണം നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഒരു പാമ്പ് കടിച്ചാൽ എത്രയും പെട്ടെന്ന് ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണ് അങ്ങോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഞാനിവിടെ നോക്കുമ്പോൾ കാരിത്താസ് ഉണ്ട്, അല്ലെങ്കിൽ വൈക്കം താലൂക്ക് ആശുപത്രി ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന സ്ഥലത്ത് ഞാൻ അവിടുത്തുകാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ പാമ്പ് കടിച്ചാൽ അവിടുത്തെ ചില നാട്ടുവൈദ്യന്മാരുണ്ട്, അവിടെ കൊണ്ടു ചെല്ലും, ചില കല്ലുകളൊക്കെ വെച്ചുള്ള ചികിത്സയാണെന്ന്. അപ്പൊ തന്നെ മനസ്സിലായി പാമ്പ് കടിച്ചാൽ തീരുമാനമായി, പെട്ടെന്ന് വിസ അടിച്ച് കിട്ടും, അങ്ങനെയുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട് ഇതിൽ. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് യാത്ര തുടങ്ങുകയാണ്. ആദ്യമൊക്കെ വീഡിയോ എടുത്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ പിന്നെ കുറച്ച്, അതായത് ഞാൻ അധികം മടുക്കാത്ത ഭാഗങ്ങൾ മാത്രമേ ഇതിങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ക്യാമറയൊക്കെ ഓഫ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ചെന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലായി. കാരണം കുത്തനെയുള്ള ഇറക്കങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ഈ കാണുന്നതൊക്കെ വളരെ സുന്ദരമായിട്ടുള്ള വഴികളാണ്. അത് തന്നെ കിലോമീറ്ററുകൾ നടക്കണം. ആകെ ഞങ്ങൾ പതിനഞ്ച് കിലോമീറ്റർ നടന്നിട്ടാണ് ഈ താഴ്വരയിൽ എത്തിയത്. പതിനഞ്ച് കിലോമീറ്റർ. ഈ പതിനഞ്ച് കിലോമീറ്റർ നടക്കുക എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ അതിൽ തൊണ്ണൂറ് ശതമാനം വഴികളും എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കാല് തെറ്റിയാൽ ഉരുണ്ട് താഴത്തോട്ട് കൊക്കയിലേക്ക് പോകുന്നത് പോലെ പോകും. അതുപോലെയുള്ള കുത്തനെയുള്ള ഇറക്കങ്ങൾ. അതായത് തിരിച്ചു കയറുമ്പോൾ നമ്മൾ മുട്ടുകാല് പൊക്കി വെച്ചാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിൽ എത്തുകയുള്ളൂ. ഇതുപോലെയുള്ള ഇറക്കങ്ങളും കയറ്റങ്ങളും ഒക്കെയാണ്. അങ്ങോട്ട് പോകുമ്പോൾ മുഴുവൻ ഇറക്കമാണ്. പിന്നെ ഇടയ്ക്ക് വടിയൊക്കെ കുത്തിപ്പിടിച്ചായി നടത്തം, കാലിനൊക്കെ വേദനയായി. ഞങ്ങൾ നടക്കുമ്പോൾ ഈ കാൽപാദങ്ങൾ ശരിക്കും ഇപ്പൊ നോഹേഷിന്റെ കാല് വിറയ്ക്കുന്നത് എനിക്ക് കാണാം, എൻ്റെ കാല് വിറയ്ക്കുന്നത് ഫാദർ ജെഫ്രയ്ക്ക് കാണാം. ഇവരൊക്കെ മിഷണറി വൈദികരാണ്. ഇവരൊക്കെ പോയി സേവനം ചെയ്യുന്നത് ഇത്രയും ദുർഘടമായ, അതായത് ഒന്ന് ചെല്ലണമെങ്കിൽ ഇതാണ് അവസ്ഥ. അവിടെ ഒന്ന് ചെല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള ചില അമ്മച്ചിമാര് നല്ല പ്രായമുള്ളവരാണ്. അവർ പയറ് പോലെയാണ് നടക്കുന്നത് അതിലെ. എങ്ങനെ, അതായത് അവരുടെ ആരോഗ്യം എന്താണ്, ചെറുപ്പത്തിലെ ഇങ്ങനെ നടന്ന് ശീലിച്ചുകൊണ്ടായിരിക്കും. ഇപ്പൊ അവിടുത്തെ ആളുകളുടെ കാല് നമ്മള്, അവര് ചെറുപ്പക്കാര് നിക്കറൊക്കെ ഇട്ട് നടക്കുന്നവരുടെ ഈ കാല് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മസിൽ കയറി ഇങ്ങനെ ഉരുണ്ടാണ് ഇരിക്കുന്നത്, നമ്മുടെ കാല് പോലെയല്ല. കാരണം ഇങ്ങനെ കയറ്റം കയറി ഇറങ്ങി ഇവർക്ക് അതിനുള്ള ഒരു രീതിയിലുള്ള ശരീരപ്രകൃതിയാണ്. അപ്പൊ അവസാനം ഞങ്ങൾ ആ വില്ലേജിൽ ചെല്ലുന്നു. അവിടെ എന്ന് പറഞ്ഞാൽ വീടുകളൊക്കെ ഒരു പ്രത്യേക രീതിയാണ്. അതിന് ഹോൺബിൽ ഫെസ്റ്റിവലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ വീടുകൾ വന്നിരിക്കുന്ന വഴി എന്നൊക്കെ മനസ്സിലാവും. അതായത് തറയിൽ നിന്ന് ഉയർന്നിട്ട് ഒരു തട്ടടിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളിവിടെ ആട്ടും കൂടൊക്കെ പണിയുമ്പോൾ എങ്ങനെയാണ് തറയിലല്ലല്ലോ നിൽക്കുന്നത്, നാല് കാലിൽ എന്ന് പറയുന്നത് പോലെയാണ്. വീടിനകത്തൊക്കെ സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ നമുക്കിത് സങ്കല്പിക്കാൻ പറ്റുമോ? പ്രധാന നഗരങ്ങളിൽ നിന്നൊക്കെ വളരെ മാറിയിട്ട്, കിലോമീറ്ററുകൾ മാറിയിട്ട്, അത് നേരെ നടന്നു പോകാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അത്തരമുള്ളൊരു സ്ഥലത്ത് ഒരു പത്ത് നാൽപ്പത് വീടുകളൊക്കെ ഉണ്ടാകും. അതൊരു വില്ലേജ്. ഇതാണ് അവരുടെ ഒരു ജീവിത രീതി. അവിടെ ഒരു സ്കൂളുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങളും കൂടെ കാണണം. അതായത് ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അവിടെയുമുണ്ട്. ഈ മിഷണറി വൈദികർ അവിടെ ഒരുപാട് സേവനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പും കൂടെ അതിനൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഫാദർ ജെഫ്രെ ഞങ്ങൾ അവിടെ ഒരു സ്കൂളിലൊക്കെ ചെല്ലുന്നു. സ്കൂളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയ കെട്ടിടം പോലെയൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും അവിടുത്തെ ഗ്രാമത്തിന്റെ അവസ്ഥയും ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവരുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ മീനൊക്കെ അവിടെ അടുത്തുള്ള പുഴയിൽ നിന്ന് പിടിക്കുന്നതാണ്. അത് തലയൊന്നും കളയാതെ അവർ നേരെ വറുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. അതൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ നമ്മുടെ കറി വെക്കുക എന്ന് പറയുന്ന പോലെ മീൻ വെക്കുന്നത്, അത് നേരെ മീനെ പിടിച്ചിട്ട് വെള്ളത്തിലിട്ട് പുഴുങ്ങി തന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഇരിക്കും. ചെതുമ്പൽ പോലും കളയാതെ, ചെറിയ മീനാണ് എന്നാൽ പോലും. അത് ഇപ്പോഴാണ് നമ്മൾ വായിലെടുത്ത് വെക്കുന്നതെങ്കിൽ അപ്പം തന്നെ ഛർദ്ദിക്കും. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ ഇതൊക്കെ ചോറിൻ്റെ കൂടെ വെട്ടി വിഴുങ്ങി എന്ന് തന്നെ പറയാം, അതുപോലെ വിശന്നത് കൊണ്ട്. ഈ പറയുന്ന പോലെയുള്ള കാഴ്ചകളൊക്കെ, ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഈ ഗ്രാമീണരായ കുട്ടികൾ വന്ന് നിൽക്കുന്നു, അവർ ദൂരെയുള്ള പ്രാർത്ഥനകൾ നിരീക്ഷിക്കുന്നു. എത്രയോ നല്ലൊരു, ഇപ്പൊ ഈ പറയുന്നത് ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നു എന്നുള്ളത്, ഇതിപ്പോ ഞാൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ എടുത്തതാണ്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊക്കെ അവിടെ ചെന്ന് അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അതിന് പകരമാവില്ല നമ്മൾ ഒരു വീഡിയോ കാണുന്നത് ഒന്നും. ഒരു തരത്തില് വളരെ പഴയ കാലത്തെ കേരളത്തെ തന്നെയാണ് നമുക്ക് ഓർമ്മ വരിക.
വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതിരുന്ന, സൗകര്യങ്ങളില്ലാതെ ജീവിച്ചിരുന്ന ആളുകളുടെ ഇടയിൽ പണ്ട് വന്നിട്ട് മിഷണറിമാരൊക്കെ സ്കൂളുകൾ തുടങ്ങുന്നു, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊടുക്കുന്നു. ഏകദേശം അതേ കാര്യങ്ങളാണ് ഒരു ടൈം ട്രാവൽ പോലെ നമ്മൾ മറ്റൊരു തരത്തിൽ ഇവിടെ കാണുന്നത് എന്ന് തോന്നിപ്പോകും. ഇന്ന് കേരളത്തിൽ ഇതെല്ലാം വെറും ബിസിനസ്സായി മാറി എന്നുള്ളത് വേറൊരു കാര്യം. അല്ലെങ്കിൽ ഇവിടുത്തെ രൂപതകളും രൂപത എന്നുള്ള ആ പേരിൽ തന്നെ ഉണ്ടെല്ലാം ആ രീതിയിലേക്കായി മാറിയിരിക്കുന്നു നാട്ടിൽ.
Jude and Nohesh from Kerala. Naduh Kerala ki wan shaduh sha shnong jong phi. To ngin thap kti na bynta jong ki. Thap kti. Yang burom ruh ïa ki kumjuh. Te kyrmen ba phin ïohi ïa ka video ba kin sa shna. Khamtam ïa ki shnong Mawbawin. Te ki dap da jingkmen ban wan shane.
U Trai u ong ïa ngi, sngap kane ka hukum sha u Kpa lyngba jong nga. Jingkhawai ka jingïeit, pdiang ka met bad ka snam.
ഇപ്പോൾ ഒരാഴ്ചയോളം നമ്മൾ അവിടെ നിന്നതിൽ മിക്ക ദിവസവും സെമിനാരിയിൽ ആയിരുന്നു താമസം. അങ്ങോട്ട് തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് നമുക്ക് വേറെ ചിലവൊന്നുമില്ല. പക്ഷെ പിന്നീട് ഈ കൊഹിമയിലേക്ക് അല്ലെങ്കിൽ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാനായിട്ട് ഞങ്ങൾ തനിച്ചാണ് പോയത്. ഫാദർ സജി പറഞ്ഞിരുന്നു നമുക്ക് ഈ ഹോൺബിൽ ഫെസ്റ്റിവലിന് പകരം ഭൂട്ടാനിലേക്ക് പോകാം, വാഹനത്തിൽ പോകാവുന്നൊരു ദൂരമേ ഉള്ളൂ. ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഒക്കെ ആയി കഴിഞ്ഞാൽ ഈ ഗുവാഹട്ടിയിൽ നിന്ന് ഭൂട്ടാൻ്റെ ഭൂട്ടാൻ്റെ കൃത്യം സെന്റർ അല്ല, അതിൻ്റെ ഒരു ഭാഗത്തെത്തും. പക്ഷെ ഞങ്ങൾ ഈ ഭൂട്ടാൻ യാത്ര വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ തനിയെ ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാൻ പോയത്. അത് നല്ലൊരു തീരുമാനവുമായിരുന്നു. ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നതുകൊണ്ട് തന്നെ ഈ കൊഹിമയിൽ പോലും ഹോട്ടലുകളൊന്നും കിട്ടാനില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്തൊക്കെ പോയത് കൊണ്ട് തന്നെ തരക്കേടില്ലാത്തൊരു മുറി തന്നെ ഞങ്ങൾക്ക് കിട്ടി. ഗുവാഹട്ടിയിൽ നിന്ന് ഈ ദിമാപൂരിലേക്ക് ഞങ്ങൾ ട്രെയിനിനാണ് പോയത്. ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ, മുന്നൂറ് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് ആസാമിലെ ഗുവാഹട്ടിയിൽ നിന്ന് നാഗാലാൻഡിലെ ദിമാപൂരിലേക്ക്. അതായത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള അതേ ദൂരം. ദിമാപൂരിൽ നിന്നും ഒരു എഴുപത് കിലോമീറ്റർ പോകുമ്പോഴാണ് കൊഹിമ. ഈ എഴുപത് കിലോമീറ്റർ ഒക്കെ നമ്മൾ ടാക്സി വിളിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ കൊഹിമയിൽ നിന്നും കൂടി ഒരു പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്ന കെസാമ ഹെറിറ്റേജ് വില്ലേജ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ഥലം. അവിടെയാണ് ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പൊ ഇത് കൂടാതെ നാഗാലാൻഡിൽ ഒരുപാട് വിഘടന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇന്ത്യയിൽ നിന്ന് മാറണം, ഞങ്ങൾ വേറൊരു രാജ്യമാകണം എന്നൊക്കെ പറയുന്ന പരിപാടികളും നോർത്ത് ഈസ്റ്റിൽ പലയിടത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പലയിടത്തും പോലീസിന് പകരമൊക്കെ പട്ടാളമാണ് നിൽക്കുന്നത്. ഇറോം ശർമിളയൊക്കെ പണ്ട് സമരം ചെയ്തതും അതിലേക്കൊന്നും പോകുന്നില്ല. പട്ടാളം അവിടെ ചെയ്തിരുന്ന ഒരുപാട് വലിയ തെറ്റുകളുണ്ട്. പലയിടത്തും ജീപ്പുകളിലൊക്കെ മെഷീൻ ഗണ്ണുകളൊക്കെയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ആ രീതിയിലൊക്കെയാണ് പട്ടാളം നിൽക്കുക. ഈ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ മറ്റൊരു ടൈം സോൺ വേണ്ടതാണ്. എന്നാൽ ഇന്ത്യയിൽ ഉടനീളം ഒരു ടൈം സോൺ വേണമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴും അവിടെ സമയം നിൽക്കുന്നത്.
നമ്മുടെ ഇവിടെ ഒരു പത്ത് മണിയാണ് ഓഫീസ് ടൈമെങ്കിൽ അവിടെ ഒരു എട്ട് മണിയായിരിക്കും. ഇതിപ്പോ ഞാനൊരു ഐഡിയ കിട്ടാൻ വെറുതെ പറഞ്ഞതാണ്, കുറച്ച് വ്യത്യാസം ഉണ്ടാകും പല സമയം അനുസരിച്ച്. എന്താണെങ്കിലും കേരളത്തിൽ സൂര്യൻ ഉദിക്കുന്നതിനേക്കാളും രണ്ട് മണിക്കൂർ മുമ്പേ തന്നെ അവിടെ ഉദിക്കും. ഒരു നാല് മണിക്ക് തന്നെ വെളിച്ചം വീഴും. വളരെ വേഗം രാത്രിയാകും എന്നുള്ളതാണ്. ഒരു നാല് മണിയാകുമ്പോൾ തന്നെ ഇരുട്ടാകാനായിട്ട് തുടങ്ങും. അഞ്ചു മണിക്ക് ഇരുട്ടാണ്. ഈ ടൈം സോണിലെ വ്യത്യാസമാണ്. അവിടെ ഒരു സെപ്പറേറ്റ് ടൈം സോൺ വേണ്ടതാണ്. കാരണം നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് കുറെ മാറിയാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ തന്നെയാണ്. ഡിസംബർ മാസം ഒരു പത്ത് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന നാഗാലാൻഡ് ഗവൺമെന്റിനെ നമുക്ക് പുകഴ്ത്താൻ തോന്നുന്ന ഒരു പരിപാടി തന്നെയാണത്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഒരുപാട് വിദേശികൾ പോലും, ജപ്പാനിൽ നിന്ന് പോലും അത് കാണാനായിട്ട് ആളുകൾ വരാറുണ്ട്. വി ഐ പികളൊക്കെ ഇടയ്ക്ക് ഹെലികോപ്റ്ററിലൊക്കെ വന്ന് ഇറങ്ങുന്നത് കാണാം. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒന്നും നടത്താൻ സാധിക്കുന്നില്ല എന്ന് തോന്നിപ്പോകും. ഒന്ന്, നമ്മുടെ മൂന്നാറിലൊക്കെ ഉള്ളതുപോലെ തണുപ്പുള്ള സമയത്തെ ഒരു ക്ലൈമറ്റ് ആണ്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും മടുക്കില്ല ഈ കാഴ്ചകളൊക്കെ കണ്ട്. നാഗാലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്തെ സംസ്കാരവും അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയുടെ തന്നെ ഒരു ചരിത്രവും പഴയ കാലത്ത് എങ്ങനെയൊക്കെയായിരുന്നു ആളുകൾ ജീവിച്ചിരുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അവിടെ അറിയാം, ഇപ്പൊ നാഗാലാൻഡിൽ തന്നെ ഒരുപാട് ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങളെല്ലാം ഓരോ രാജ്യങ്ങളെന്നതുപോലെയൊക്കെ ആയിരിക്കും. അവരുടെ രീതികൾ വേറെയാണ്, ഭക്ഷണം വേറെയാണ്, സംസ്കാരം വേറെയാണ്. എന്നാൽ കുറേയൊക്കെ സമാനതകളുണ്ട്. അപ്പൊ ഈ ഓരോ ഗോത്രങ്ങളും എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? ഇപ്പൊ ഒരു ഗോത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂപ്പൻ അല്ലെങ്കിൽ രാജാവ് എന്നൊക്കെ പറയാവുന്നത് പോലെയുള്ളവരൊക്കെ താമസിച്ചിരുന്ന ഒരു കൊട്ടാരം, യഥാർത്ഥത്തിൽ അതൊരു കുടിലായിട്ടാണ് നമുക്ക് തോന്നുക. അപ്പൊ ഈ ഗോത്രത്തിലെ പ്രധാനികൾ ജീവിച്ചിരുന്നത് ഏകദേശം ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ആ ഗോത്രത്തിലെ വീടുകളുടെ ശൈലി ഇതാണ് എന്നൊക്കെ കാണിക്കുന്ന രീതിയിലാണ് അവിടെ ഓരോന്ന് പണിത് വെച്ചിരിക്കുന്നത്. ഓരോന്നിന്റെ മോഡല്, അവിടെ അവരെങ്ങനെയാണ് ജീവിച്ചത്, അവരുടെ ഭക്ഷണ രീതി, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കും. അപ്പൊ ഇതാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ. അതുകൂടാതെ ഒരു വലിയ സ്റ്റേജിൽ ഓരോ ഗോത്രങ്ങളുടെയും പരിപാടികൾ നടക്കുന്നു. വലിയൊരു ടൂറിസം അവിടെ നടക്കുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് അവിടെ പരിപാലിച്ചിട്ടുണ്ട്. ഹോൺബിൽ ഫെസ്റ്റിവലിന് പോകുമ്പോൾ അവിടെ ഈ ക്രിസ്ത്യൻസ് ആണ് നാഗാലാൻഡിൽ ഭൂരിഭാഗം എന്ന് പറയുമ്പോൾ അതിൻ്റെയൊക്കെ സാന്നിധ്യം നല്ലതുപോലെ മനസ്സിലാവും. കാരണം ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നിടത്ത് പോലും ഈ ക്രിസ്ത്യൻ പാട്ടുകളും അല്ലെങ്കിൽ ഒരു ഡി ജെ മ്യൂസിക്കും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരുപാട് പരിപാടികളും അതിലൊക്കെ ആളുകൾ വളരെ താല്പര്യത്തോടെ പങ്കെടുക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അധികം ക്രിസ്ത്യൻസ് ഉള്ളത് കേരളത്തിലാണ്, പിന്നെ തമിഴ്നാട്ടിലാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഒരു സ്റ്റേറ്റിലെ ഭൂരിഭാഗം ജനതയും ക്രിസ്ത്യൻസ് ഏതാണെന്ന് നോക്കിയാലും മിക്കതും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളാണ്. നോർത്ത് ഈസ്റ്റിലെ ഈ എട്ട് സ്റ്റേറ്റുകളും കൂട്ടിയാലും ഒരു നാലര കോടിയിലധികം പോപ്പുലേഷനേ ഉള്ളൂ. ആസാമിലാണ് നോർത്ത് ഈസ്റ്റിലെ ഭൂരിഭാഗം പോപ്പുലേഷനും. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ പോപ്പുലേഷൻ ഇല്ല. പിന്നെ ഈ മണിപ്പൂരിൽ വലിയ പ്രശ്നമൊക്കെ നടക്കുന്നുണ്ട് ഞങ്ങൾ ചെല്ലുന്ന സമയത്തും. ഇപ്പോൾ അവിടെ സെമിനാരിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിലും അവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഇപ്പോഴും പുറത്തറിയുന്നില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഈ നാഗാലാൻഡിൽ പോകുന്ന സമയത്താണെങ്കിലും ഈ മണിപ്പൂരിലെ പട്ടാളവും അല്ലെങ്കിൽ അവിടുത്തെ പോലീസും ഒക്കെ ഇങ്ങനെ നിരന്തരം പോകുന്നതും, നാഗാലാൻഡിൽ ഈ ഹോൺബിൽ ഫെസ്റ്റിവലൊക്കെ നടക്കുന്നിടത്ത് നിന്ന് കുറച്ച് ദൂരെ പോയി കഴിഞ്ഞാൽ മണിപ്പൂരായി. എന്താണെങ്കിലും അവിടെ നടക്കുന്നത് എന്താണെന്ന് പുറം ലോകം അറിയാത്ത വലിയ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. മണിപ്പൂരിൽ എന്താണ് നടക്കുന്നതിനെ കുറിച്ച് വിശദമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ നൽകാം. ഇപ്പോഴും പ്രസക്തമായ വീഡിയോ തന്നെയാണ്. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ പലരും ദരിദ്രരാണ്, അല്ലെങ്കിൽ വലിയ ജീവിത നിലവാരമൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ പോലും കേരളത്തിലെ ഏറ്റവും നല്ല ജീവിത നിലവാരത്തിൽ ജീവിക്കുന്നവരെക്കാൾ മികച്ച രീതിയിൽ നടക്കുന്ന ജീവിക്കുന്ന ആളുകൾ ഈ നാഗാലാൻഡിലൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഹോൺബിൽ ഫെസ്റ്റിവലിനൊക്കെ ചെല്ലുമ്പോൾ മനസ്സിലാവും, നാഗാലാൻഡിലെ ഒരു പോഷായിട്ട് ജീവിക്കുന്ന ആളുകളുടെ വസ്ത്രധാരണം അല്ലെങ്കിൽ അവരുടെ ജീവിത രീതി ഇതൊക്കെ കേരളീയരെക്കാളും വളരെ മികച്ചതാണ്. ഹോൺബിൽ ഫെസ്റ്റിവൽ അതൊരു പുകഴ്ത്തി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എത്ര നന്നായിട്ടാണ് അവിടെ ഗവൺമെൻറ് കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ തന്നെ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ രണ്ട് ഗൈഡുമാരെ എടുക്കുന്നുണ്ട്. ഒരാളിനി പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ, ഇംഗ്ലീഷ് അറിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടുപേര് വന്നത്. പക്ഷേ ഈ രണ്ടു പേർക്കും നല്ലപോലെ ഇംഗ്ലീഷ് അറിയാം, അല്ലെങ്കിൽ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നല്ല കാശാകുമായിരിക്കും. പക്ഷെ അവിടെ ഗവൺമെൻറ് നിർത്തിയിരിക്കുന്നതാണ് ഈ ഗൈഡുമാരെ. വെറും നൂറ് രൂപ വെച്ചിട്ടാണ് ഞങ്ങളോട് മൂന്ന് മണിക്കൂർ ഇവരെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് മേടിച്ചത്. അതായത് കാശുണ്ടാക്കാനല്ല, ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇതൊക്കെ മനസ്സിലാവണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവരെ അവിടെ നിർത്തിയിരിക്കുന്നത്.
You guys are from Kerala.
Kerala.
Oh, my favorite, my favorite teacher was from Kerala.
Favorite Teacher.
My teacher. हाँ, मेरा favorite teacher Kerala से।
Oh, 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 nice.
വേറൊന്ന്, ഇവിടെ വരുന്ന ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ടിപ്പ് കൊടുക്കാൻ ശ്രമിച്ചാൽ പോലും അവരത് വാങ്ങുന്നില്ല.
Thank you so much. Can I please contribute?
No, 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 no.
Please, please, just a little bit.
No, no, no.
Oh, thank you. Too kind. Thank you so much.
പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഓരോ ഇത്തരം ട്രൈബുകളുടെയൊക്കെ പുറകിലെ കച്ചവടം നടക്കുന്നുണ്ട്. അവരുടെ ഫുഡ്, അവരുടെ കുറേ ഐറ്റംസ് അതൊക്കെ വാങ്ങാം, അതല്ലാതെ വേറെ ടിപ്പ് പോലും വാങ്ങുന്നില്ല. അവിടെ വരുന്ന ടൂറിസ്റ്റുകൾ പോലും വളരെ ഇംപ്രസ്ഡ് ആയിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. നേരെ മറിച്ച് ഈ നോർത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിൽ പോലും ഇതുപോലെ ഇത്രയും നന്നായിട്ടൊരു കാര്യം എന്തുകൊണ്ട് നടക്കുന്നില്ല? അല്ലെങ്കിൽ ഇവിടെയുള്ള മലയാളികൾക്ക് പോലും ഈ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും പെരുമാറുന്നത്? ഇപ്പൊ ഈ വീഡിയോ നിങ്ങളിങ്ങനെ കാണുമ്പോഴൊന്ന് മനസ്സിലാക്കുക, ഓരോന്നും ഓരോ ഗോത്രത്തിന്റെ രീതിയാണ്. ഉദാഹരണത്തിന് ഇവിടെ കാണിച്ചിരിക്കുന്നത് പണ്ട് ഇത്തരം ഗോത്രങ്ങളിൽ ശത്രുക്കളുടെ തല വെട്ടി ഇതുപോലെ പ്രദർശിപ്പിച്ചിരുന്നു, അതിനെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പലയിടത്തും ഈ പറയുന്ന മാനിന്റെയും പശുവിന്റെയും കാട്ടുപോത്തിന്റെയും മറ്റുമൊക്കെ തലയോട്ടികൾ പ്രദർശിപ്പിക്കുമ്പോൾ ഇപ്പോൾ അവിടുത്തെ സാഹചര്യം അതായതുകൊണ്ടാണ് ഇങ്ങനെ മരത്തിൽ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒറിജിനൽ ആയിരുന്നു പണ്ട്. ഇവർ വേട്ടയാടുന്ന ജീവികളുടെയൊക്കെ തലയോട്ടികൾ ഇങ്ങനെ പ്രദർശിപ്പിക്കുമായിരുന്നു. ചില ട്രൈബുകളുടെ ഇത്തരം മോഡലുകൾ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നില്ല, എന്നാൽ ചിലത് നല്ല പക്കായായിട്ട് ഓരോ കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നു. അതുപോലെ അവിടുത്തെ പ്രധാനികൾ അവരെങ്ങനെയാണ്, അവരുടെ വസ്ത്രധാരണ രീതി, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. ഈ ട്രൈബിൽ അവിടുത്തെ രാജാവ് സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ രാജാവിനും രാജ്ഞിക്കും രണ്ട് സിംഹാസനമില്ല, ഒറ്റ സിംഹാസനത്തിലാണ് ഇരിക്കുന്നത്. രാജ്ഞിയെ തോളത്തിട്ടിരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെയാണ്. അപ്പൊ അവിടെ അവരുടേതായ ബാറുകൾ എന്നൊക്കെ പറയുന്നത് പോലെ റൈസ് വൈനും അങ്ങനെ ഒരുപാട് തരം വൈനുകളും ഒക്കെ കിട്ടുന്ന സംഭവങ്ങളുണ്ട്. അവിടുത്തെ ലോക്കൽ ഫുഡുകൾ കഴിക്കുന്നത് ഇതൊക്കെ ഞങ്ങൾ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും പരമാവധി വീഡിയോ എടുത്തില്ല, ചിലത് മാത്രം എടുത്തതാണ് ഈ ഇടയ്ക്ക് കാണിക്കുന്നത്. അവിടെ മലയാളികളും ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ നല്ല ആളുകളായിരുന്നു. എങ്കിൽ പോലും ഇടയ്ക്ക് കണ്ട ഒരു കാഴ്ചയാണ് ഈ ഹോൺബിൽ ഫെസ്റ്റിവലിൽ പലയിടത്തും ഇവർ വളരെ നമ്മളോട് സഹകരിക്കും. ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. ഇത് മുതലെടുക്കുന്ന ചില ആളുകളെ കണ്ടത് മലയാളികളാണ്. അവിടെ കിടന്ന് വല്ലാതെ ഒച്ചയെടുത്ത് ഈ പറയുന്ന ഓരോ ട്രൈബുകളിലും ഒരു ആണും പെണ്ണും അവിടുത്തെ രാജാവും രാജ്ഞിയുമായിട്ട് വേഷം ധരിച്ച് നിൽക്കുകയായിരിക്കും.
ഒരു പുള്ളിക്കാരൻ, ഈ പുള്ളി പോയിട്ട് അവരെ വെറുപ്പിക്കുന്ന രീതിയിൽ അവരുടെയൊക്കെ ദേഹത്ത് കയറി പിടിക്കുക, ഇങ്ങനെ മലയാളികളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളെ, അവിടെയും മലയാളികൾ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടാണ് പോയത്, ഞങ്ങൾ നേരിട്ട് കണ്ടതുമാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഈ നോർത്ത് ഇന്ത്യക്കാരെക്കാളും കഷ്ടമാണ് യഥാർത്ഥത്തിൽ ഈ മലയാളികൾ പലയിടത്തും ചെല്ലുമ്പോൾ. എന്തിന് ഈ ഒന്ന് തായ്ലൻഡിലോ മലേഷ്യയിലോ ഒന്ന് പോവുക, അവിടെ ഏറ്റവും കൂടുതൽ കച്ചറ ഉണ്ടാക്കുന്ന ആരാണെന്ന് നോക്കിയാൽ മതി. ഹോട്ടലുകാർ മുറി പോലും കൊടുക്കാറില്ലെന്നുള്ളതാണ്. നമ്മൾ ഈ പറയുന്ന പോലെ വലിയ പ്രബുദ്ധരൊന്നുമല്ല മലയാളികൾ. കുറച്ച് പേരുണ്ട് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളവരുണ്ട്, പക്ഷെ ഭൂരിഭാഗം ആളുകളും വെറും കച്ചറകളാണ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നാട്ടിലും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പറയാനായിട്ട് ആഗ്രഹമുണ്ടായിട്ടല്ല, പക്ഷേ ഗതികേട് കൊണ്ട് നമ്മൾ കാണുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. നമ്മളുള്ളൊരു കാര്യം മൂടി വെച്ചിട്ട് മലയാളി പൊളിയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെയൊക്കെ ഈ വാഹനങ്ങൾ ഇങ്ങനെ മോഡിഫൈ ചെയ്യുന്നതിനോ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിനോ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ മിക്കയിടത്തും വാഹനങ്ങളിലെ ലൈറ്റുകൾ, അതായത് റോഡിലേക്ക് ഇങ്ങനെ ലൈറ്റ് നിൽക്കും പല കളറിൽ, അതൊന്നും അവിടെ ഒരു പ്രശ്നവുമില്ല. ആരും പിടിച്ച് ഫൈനൊന്നും ഇടാറില്ല. ആളുകൾക്ക് മര്യാദയുണ്ട്, അവർ നന്നായിട്ട് വാഹനം ഓടിക്കുന്നുണ്ട്, ഇതൊരു ഭംഗിയുമാണ്. നേരെ മറിച്ച് കേരളത്തിലോ ആളുകൾക്കൊരു മര്യാദയുമില്ല. എന്നാൽ ഈ പറയുന്ന വളരെ കുഴപ്പമില്ലാത്ത മോഡിഫിക്കേഷന് പോലും ഫൈൻ ഇടുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Thanks, thanks. Eh, you have rice beer or not?
So what are you looking? <laughs> We have variety of items today. We have here smoked beef, spider, silkworm, grasshopper.
You can never conquer the world if you're afraid. Do it. Come on.
തിന്നേ.
നമ്മുടെ ചെമ്മീൻ തിന്നുന്ന പോലെ തന്നെ.
ഹായ്.
ഇപ്പൊ കള്ള് പോലെ.
Your hide till the storm of life is past. Other refuge have I none.
वीर बहादुर अफसर ने सोलह हज़ार फुट की ऊंचाई पे और माइनस पंद्रह degree temperature.
Look, do you see the heart? Do you see the heart number? Do you see the expensive number? Yes, it's getting a little damage, right? So it's the army side, right? In two thousand twenty-one.
Oh.